Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമേ പറയട്ടെ, കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തുടർന്നുള്ള ഭാഗങ്ങൾ കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം പതിമൂന്ന്. എന്താ ചേച്ചി, എന്തു പറ്റി? അവിടെ എന്താ നോക്കുന്നത്? തിരിഞ്ഞു നോക്കി എന്തോ ആലോചനയോടെ നിൽക്കുന്ന അഷ്ടമിയോട് നക്ഷത്ര ചോദിച്ചു. ഒന്നുമില്ല നച്ചു, ഞാൻ വെറുതെ. ഓഹോ, വെറുതെ ആരെങ്കിലുമൊക്കെ തിരിഞ്ഞു നോക്കുമല്ലേ? ഇതൊക്കെ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. കള്ളച്ചിരിയോടെ നക്ഷത്ര അത് പറഞ്ഞതും അഷ്ടമി അവളെ കൂർപ്പിച്ചു നോക്കി. നച്ചു, കുറച്ചു ദിവസമായി നീ എന്നെ ഒരാവശ്യവുമില്ലാതെ കളിയാക്കാൻ തുടങ്ങിയിട്ട്. അതൊന്നും വേണ്ടാട്ടോ, എനിക്കതൊന്നും ഇഷ്ടമാകുന്നില്ല. അതിന് ഞാനിപ്പോ ചേച്ചിയെ കളിയാക്കിയതൊന്നുമല്ലല്ലോ. നക്ഷത്ര മുഖത്ത് ഗൗരവത്തിന്റെ മുഖം മൂടി എടുത്തണിഞ്ഞു. ഉവ്വ്, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ നടക്കാൻ നോക്ക്. അതും പറഞ്ഞ് അഷ്ടമി മുന്നോട്ട് നടന്നു. ചേച്ചി അവിടെ നിൽക്ക്, എനിക്കറിയാം ചേച്ചി നോക്കിയത് കാർത്തിയേട്ടനെയാണെന്ന്. നക്ഷത്ര അത് പറഞ്ഞതും അഷ്ടമി ഒന്ന് ഞെട്ടി. കാർത്തിയേട്ടനെയോ? നീ നിന്നോട് നിന്നോടാരാ അത് പറഞ്ഞത്? അതാരും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്നും നമ്മളെയും, ഓ സോറി, ചേച്ചിയെയും കാത്ത് ഈ ഇടവഴിയിൽ നിന്നിരുന്നത് കാർത്തിയേട്ടനായിരുന്നല്ലോ. അപ്പോൾ പിന്നെ എനിക്കതറിയാമല്ലോ. ഓ, അങ്ങനെയാണെങ്കിൽ തന്നെ കണക്കായിപ്പോയി. ഞാൻ നോക്കിയത് ഏട്ടനെ തന്നെയാണ്. അതിന് നിനക്കെന്താ കുഴപ്പം? എനിക്കെന്ത് കുഴപ്പം, മറിച്ച് സന്തോഷമേ ഉള്ളൂ. ചേച്ചിക്ക് ഏട്ടനെ അത്രയും ഇഷ്ടമാണല്ലോ എന്നോർത്ത്. എന്തായാലും എൻ്റെ ചേച്ചി ഭാഗ്യവതിയാണ്. അതുകൊണ്ടാണല്ലോ ചേച്ചിയെ ഇഷ്ടപ്പെട്ട ഒരാൾക്കൊപ്പം തന്നെ ഒരു ജീവിതം കിട്ടാൻ പോകുന്നത്. എനിക്കുറപ്പുണ്ട് ഒരിക്കലും ഏട്ടൻ ചേച്ചിയെ വിഷമിപ്പിക്കില്ലെന്ന്. പിന്നെ ഒരു കുഞ്ഞു സങ്കടവുമുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് ചേച്ചിയുടെ സ്നേഹത്തിന് മറ്റൊരവകാശി കൂടി ഉണ്ടാവുകയാണല്ലോ. അതുപോലെ ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ ചേച്ചിയുടെ സ്നേഹത്തിന് അവകാശി ഏട്ടനായിരിക്കുമല്ലോ എന്ന്. അത് പറയവേ നക്ഷത്രയുടെ വാക്കുകളിൽ നേരിയൊരു ഇടർച്ചയുണ്ടായിരുന്നു. അതേ, ഇതിൻ്റെ പേര് സങ്കടമെന്നല്ല, അസൂയ എന്നാണ്. എന്നാലും നീ ഇത്രയും കുശുമ്പിയായിരുന്നു എന്ന് ഇതുവരെ ഞാൻ അറിയാതെ പോയല്ലോ. അവളുടെ വാക്കുകൾ അഷ്ടമിയെയും വേദനിപ്പിച്ചെങ്കിലും നക്ഷത്രയെ ഒന്ന് ഓക്കെയാക്കാനായി അഷ്ടമി കളിയായി പറഞ്ഞു. ഓഹോ, ഇപ്പോൾ ഞാൻ കുശുമ്പിയും അസൂയക്കാരിയും ഒക്കെ ആയല്ലേ? ആയിക്കോട്ടെ, നമ്മൾ ഇനിയൊന്നും പറയുന്നില്ലേ. ചേച്ചിയായി കാർത്തിയേട്ടനായി, അതിനിടയിൽ നമ്മളൊക്കെ ആര്? അഷ്ടമിയെ പുച്ഛത്തിൽ നോക്കി പറഞ്ഞുകൊണ്ട് നക്ഷത്ര മുന്നോട്ട് നടന്നു.
എന്നാലും ഇവളുടെ ഒരു കാര്യം, ഈ കുഞ്ഞു തലയിൽ എന്തൊക്കെയാണാവോ ചിന്തിച്ചു കൂട്ടുന്നത്? പുറകെ ചെന്നവളുടെ തലയിൽ തട്ടിക്കൊണ്ട് അഷ്ടമി ചോദിച്ചു. ഞാൻ ചിന്തിച്ചു കൂട്ടിയതാണെങ്കിലും സത്യമല്ലേ ചേച്ചി ഇതൊക്കെ? നാളെ വിവാഹം കഴിയുമ്പോൾ ചേച്ചി ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകും. പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ നിൽക്കാനായിട്ടായിരിക്കും, അതും ഒരതിഥിയെ പോലെ. നച്ചു, നീ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ ഏതൊരു പെൺകുട്ടിയുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലേ ഇത്? നാളെയൊരിക്കൽ എന്നെപ്പോലെ നീയും മറ്റൊരു വീട്ടിലേക്ക് മരുമകളായി കയറി ചെല്ലേണ്ടതല്ലേ? എന്നാൽ എൻ്റെ കാര്യത്തിലൊന്നും ചിന്തിക്കാനുള്ള സമയം കിട്ടിയില്ലെന്നത് നേരാണ്. എങ്കിലും ഒരു കാര്യം നീ മനസ്സിലാക്കണം. വിവാഹം കഴിഞ്ഞെന്ന് കരുതി നിന്നോടുള്ള എൻ്റെ സ്നേഹത്തിന് യാതൊരു കുറവും വരില്ല. നീ എന്നും എൻ്റെ പ്രിയപ്പെട്ട അനിയത്തി തന്നെയായിരിക്കും. നിന്നോടെന്നല്ല, ആരോടുമുള്ള സ്നേഹത്തിലും കുറവ് വരില്ല. ഇപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും ഇനി അങ്ങോട്ടും. അതൊക്കെ എനിക്കറിയാം ചേച്ചി, എന്നാലും ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. എങ്കിലേ നീ വിഷമമൊക്കെ മാറ്റിവെച്ച് ഒന്ന് ഉഷാറായിക്കേ. നിന്നെ ഇങ്ങനെ വിഷമിച്ച് കാണാൻ ഒരു രസവും ഇല്ലെന്നേ. അത് കേട്ടതും നക്ഷത്ര മുഖത്തൊരു പുഞ്ചിരി വരുത്തി. കാവിലെത്തി നാഗപ്രതിഷ്ഠയ്ക്കു മുന്നിൽ വിളക്ക് കൊളുത്തവേ അവിടെ ആ കുഞ്ഞുനാഗം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഇപ്പോഴൊക്കെ ആ നാഗത്തെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് കൊണ്ട് തന്നെ അഷ്ടമിക്ക് ഭയമൊന്നും തോന്നിയില്ല. അവൾ ഭക്തിയോടെ നാഗത്തെ നോക്കി തൊഴുതു. ആ സമയം ഒരിളം കാറ്റവരെ തഴുകി. അതേ നിമിഷം തന്നെ ചുറ്റുമുണ്ടായിരുന്ന അരളിമരങ്ങളിൽ നിന്ന് പൂവുകൾ അവർക്ക് മേലേക്ക് വർഷിച്ചു. അപ്പോൾ അഷ്ടമിക്ക് തോന്നി നാഗദൈവങ്ങളുടെ സന്തോഷമായിരിക്കാം ഇതെന്ന്, അല്ലെങ്കിൽ അവർക്കെന്തോ തന്നോട് പറയാനുണ്ടെന്ന്. എങ്കിലും അതെന്താണെന്ന് മാത്രം അവൾക്ക് അറിയുന്നില്ലായിരുന്നു. രാത്രിയായതും അത്താഴമൊക്കെ കഴിഞ്ഞ് അഷ്ടമി മുറിയിലെത്തി. കിടക്കാൻ തുടങ്ങിയതും അവളുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. തൻ്റെ പുതിയ നമ്പർ മറ്റാരുടെയും കയ്യിൽ ഇല്ലാത്തത് കൊണ്ടുതന്നെ വിളിക്കുന്നത് കാർത്തിക് ആണെന്ന് അവൾക്ക് ഫോൺ നോക്കാതെ തന്നെ മനസ്സിലായി. ഒരു പുഞ്ചിരിയോടെ കാൾ അറ്റൻഡ് ചെയ്ത് അവൾ കിടക്കയിലേക്കിരുന്നു. ഒരുപാട് സമയം അവർ തമ്മിൽ സംസാരിച്ചു. അവനോട് സംസാരിക്കവേ തൻ്റെ മനസ്സിൽ നിറയുന്ന സന്തോഷത്തെ അവൾ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. ഇന്നുവരെ മറ്റൊരാളോടും തോന്നാത്ത ഒരനുഭൂതി. അവൻ്റെ വാക്കുകളിലൂടെ അവൾ അവനെക്കുറിച്ച് അറിയുകയായിരുന്നു. അതുപോലെ തന്നെക്കുറിച്ചും അവനോടവൾ പറഞ്ഞു. അതിലൂടെ അവൾ പ്രണയിച്ചു തുടങ്ങുകയായിരുന്നു തൻ്റെ പ്രാണന്റെ പാതിയാകാൻ ഒരുങ്ങുന്നവനെ. ജന്മം തന്നവരുടെ സമ്മതത്തോടെ ഒരാളെ പ്രണയിക്കുന്നതിൻ്റെ സുഖം അതൊന്ന് വേറെ തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി.
ഒരുപാട് സമയത്തിനൊടുവിൽ കാൾ കട്ട് ചെയ്ത് അവൾ കിടന്നെങ്കിലും ഉറങ്ങിയില്ല. ഇന്നെന്തായാലും ഗൗരി തന്നെ തേടി വരുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. അഷ്ടമിയുടെ പ്രതീക്ഷ തെറ്റിയില്ല. അധികം വൈകാതെ അവൾക്കടുത്തേക്ക് ഗൗരിയെത്തി. അവളെ കണ്ടതും ഒരുപാട് സന്തോഷമായി അഷ്ടമിക്ക്. അവൾ വാ തോരാതെ ആ ദിവസത്തെ കാര്യങ്ങൾ ഓരോന്നും ഗൗരിയോട് വിവരിച്ചു കൊണ്ടിരുന്നു. അതെല്ലാം ഗൗരി ശ്രദ്ധയോടെ കേട്ടിരിക്കുമ്പോഴും സന്തോഷമൊന്നും അവളുടെ മുഖത്തോ മനസ്സിലോ ഇല്ലായിരുന്നു. അഷ്ടമിയുടെ സംസാരമൊക്കെ കേൾക്കെ ഗൗരിക്ക് മനസ്സിലായി അവൾ ഇന്ന് ഒരുപാട് സന്തോഷത്തിലാണെന്ന്. അതുകൊണ്ടുതന്നെ അവളെ വിഷമിപ്പിക്കാൻ ഗൗരിക്ക് മനസ്സനുവദിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടുതന്നെ ഗൗരിയൊന്നും അഷ്ടമിയോട് പറഞ്ഞില്ല. സന്തോഷം കൊണ്ടാകണം അതൊന്നും അഷ്ടമി ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ആ, ഞാനൊരു കാര്യം കാണിക്കാൻ മറന്നു. ഇതാണ് കാർത്തിയേട്ടൻ ഇന്നെന്നെ അണിയിച്ച മോതിരം. പുഞ്ചിരിയോടെ കയ്യിൽ കിടക്കുന്ന വിവാഹമോതിരം അവൾ ഗൗരിയെ കാണിച്ചെങ്കിലും ഗൗരി നിർനിമേഷയായി അവളെ നോക്കുക മാത്രമാണ് ചെയ്തത്. ഇന്നെന്താ നിനക്ക് പറ്റിയത് ഗൗരി? ഞാൻ ഇത്രയും സന്തോഷത്തോടെ സംസാരിക്കുമ്പോഴും നീയെന്താ ഒന്നും പറയാത്തത്? അവളുടെ ആ രീതിയിൽ വിഷമം തോന്നിയ അഷ്ടമി ചോദിച്ചു. സംഭവിക്കേണ്ടത് കാലാകാലങ്ങളിൽ സംഭവിച്ചേ മതിയാകൂ. ഇതും അങ്ങനെ ഒന്നാണ്. ആ തറവാട്ടിൽ നീ എത്തിച്ചേരുക എന്നതാണ് വിധി. ഗൗരിയുടെ വാക്കുകൾ കേൾക്കെ അഷ്ടമിക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ലായിരുന്നു. എന്റെ ഗൗരി, നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ അതങ്ങ് നേരെ പറയാൻ പാടില്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അഷ്ടമി ചോദിച്ചു. എനിക്കിപ്പോൾ ഇതേ പറയാൻ കഴിയൂ അഷ്ടമി. എങ്കിലും ഒരു കാര്യം കൂടി ഞാൻ നിന്നോട് പറയാം. ഒരിക്കലും ഒന്നിനു വേണ്ടിയും നീ നാഗദൈവങ്ങളെ മറക്കരുത്. എപ്പോഴും നിന്റെ ഓരോ ശ്വാസത്തിലും അവരോടുള്ള പ്രാർത്ഥനയുണ്ടാകണം. അറിയാമല്ലോ നിനക്ക് നേരിടേണ്ടി വരുന്നത് നിസ്സാര കാര്യങ്ങൾ ആയിരിക്കില്ലെന്ന്. അപ്പോൾ ഈശ്വരന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നിനക്കതെല്ലാം തരണം ചെയ്ത് രക്ഷപ്പെടാൻ കഴിയൂ. എനിക്കറിയാം ഗൗരി, നീ വിഷമിക്കാതിരിക്കി. ഞാനൊരിക്കലും ദൈവത്തിൽ നിന്നകലില്ല. അതുപോലെ നിനക്ക് മോക്ഷം നേടിത്തരികയും ചെയ്യും. അഷ്ടമി പറഞ്ഞതിന് ഗൗരി വിഷാദ ചുവയോടെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ നേർത്ത പുകപടലമായി അവിടെ നിന്നും മറഞ്ഞുപോയി. അഷ്ടമി ഉറക്കത്തിലേക്കും. വലിയൊരു ശിവലിംഗം, അതിനെ ചുറ്റി നിൽക്കുന്ന അഞ്ചു തലയുള്ളൊരു നാഗം. ശിവലിംഗത്തിന് മുകളിലായി തീവ്രപ്രകാശത്തോടു കൂടിയ വെളിച്ചം.
ഉറക്കത്തിൽ നിന്നും അഷ്ടമി ഞെട്ടിയുണർന്നു. താൻ കണ്ടതൊരു സ്വപ്നമാണെന്ന് വിശ്വസിക്കാൻ അവൾ കൂട്ടാക്കിയില്ല. എഴുന്നേറ്റ് സമയം നോക്കുമ്പോൾ പുലർച്ചെ മൂന്ന് മണി. എന്തുകൊണ്ടാണ് ഈ നേരത്ത് ഇങ്ങനെയൊരു സ്വപ്നമെന്നവൾ ആലോചിച്ചു. പക്ഷേ അവൾക്ക് മുന്നിൽ ഉത്തരമൊന്നും തെളിഞ്ഞില്ല. പിന്നീട് കിടന്നിട്ട് ഉറക്കവും വന്നില്ല. വെറുതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചു. താൻ കണ്ട സ്വപ്നവും ഗൗരിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നവൾ ചിന്തിച്ചെങ്കിലും അതിന് വ്യക്തമായൊരു ഉത്തരം കണ്ടെത്താൻ അഷ്ടമിക്ക് കഴിഞ്ഞില്ല. എങ്കിലും തൻ്റെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുമായി ഈ സ്വപ്നത്തിന് ബന്ധമുണ്ടാകുമോ എന്ന ചോദ്യം അഷ്ടമിയെ അലട്ടിത്തുടങ്ങി. അവൾ അങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് കാർത്തിക് വിളിച്ചത്. അതോടെ മനസ്സിലെ ചോദ്യങ്ങളും സംശയവുമെല്ലാം മാറ്റിവെച്ച് അവൾ അവനോട് സംസാരിക്കാൻ തുടങ്ങി. പലതും സംസാരിച്ച കൂട്ടത്തിൽ കീഴേരി തറവാടും അവരുടെ സംസാര വിഷയമായി. അതോടെ അവളുടെ മനസ്സിൽ പല ചിന്തകളും നിറഞ്ഞു. ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടാൽ എനിക്കത് സാധിച്ചു തരുമോ? എന്തോ ഓർത്തതുപോലെ പെട്ടെന്നായിരുന്നു അവളുടെ ചോദ്യം. ഇന്നുവരെയും അവളൊന്നും തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അഷ്ടമി ചോദിച്ചതു കേട്ട് കാർത്തിക് ആകാംക്ഷാഭരിതനായി. തുടരും. എന്തായിരിക്കും അഷ്ടമിക്ക് അവനോട് ചോദിക്കാനുണ്ടായിരിക്കുക? അവൾ ചിന്തിക്കുന്നത് പോലെ അവൾ കണ്ട സ്വപ്നത്തിന് അവളുടെ ഭാവിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കുമോ? അതറിയാനായി കാത്തിരിക്കില്ലേ? അടുത്ത ഭാഗവുമായി വേഗം വരാമേ. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.